Hi guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അപ്സര പുറത്തു വന്നു എന്നുള്ള ഒരു ന്യൂസാണ് ഇന്ന് രാവിലെ മുതൽ നമ്മൾ കേട്ടോണ്ടിരുന്നത്. അപ്സര ആൻഡ് റസ്മിൻ ഔട്ടായി എന്നുള്ള ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ റസ്മിൻ ഔട്ടായെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. റസ്മിന്റെ കൂടെ അപ്സര ഔട്ടായി, അല്ലെങ്കിൽ അപ്സരയാണ് റസ്മിന് പകരമായിട്ട് ഔട്ടായിരിക്കുന്നത്, റസ്മിൻ വീട്ടിൽ തന്നെ തുടരുന്നു, അങ്ങനെ ഒരുപാട് ന്യൂസുകൾ നമ്മൾ കേട്ടോണ്ടിരുന്നു. സോ ആക്ച്വലി അപ്സര ഔട്ടായി എന്നുള്ള ന്യൂസ് പുറത്തേക്ക് വിട്ടത് വേറെ ആരുമല്ല, അപ്സരയുടെ ഹസ്ബൻഡായിട്ടുള്ള ആൽബിച്ചേട്ടൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ അപ്സര ഔട്ടായെന്നുള്ള ആ ന്യൂസ് പുറത്തേക്ക് വിട്ടത്. അപ്പോൾ ആൽബിച്ചേട്ടൻ തന്നെ പുറത്തു വന്ന് അപ്സര ഔട്ടായെന്ന് പറയുമ്പോൾ തന്നെ എന്തായാലും എല്ലാവരും അത് വിശ്വസിക്കുമല്ലോ. കാരണം അപ്സര ഔട്ടാകുമ്പോൾ ഫസ്റ്റ് വിളിക്കാൻ പോകുന്നത് ആൽബിച്ചേട്ടൻ തന്നെയായിരിക്കും. അപ്പൊ എല്ലാവരും അപ്സര ഔട്ടായി എന്നാണ് വിചാരിച്ചത്. പക്ഷേ അപ്സര ഔട്ടായിട്ടില്ല എന്ന ന്യൂസാണ് നമുക്ക് അറിയാനായിട്ട് പറ്റുന്നത്. അപ്സര ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ തുടരുന്നു എന്ന് തന്നെയാണ് അറിയാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ടാണ് ആൽബിച്ചേട്ടൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടെന്നുള്ളത് അറിയുന്നില്ല. ചിലപ്പോ ഒരു മൈൻഡ് ഗെയിം ആയിരിക്കും, അദ്ദേഹം പുറത്തു നിന്നും ഭാര്യ അകത്തു നിന്നും മൈൻഡ് ഗെയിം കളിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും പുറത്തായെന്ന് കേൾക്കുമ്പോൾ കുറെ ആളുകൾക്ക് സിമ്പതി തോന്നുകയും അവരൊക്കെ നമ്മൾ വോട്ടിടാന്നൊക്കെ വിചാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മൈൻഡ് ഗെയിം ആണോ എന്നും എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പി ആർ വിജയിച്ചു, നമ്മൾ തോറ്റു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. പിന്നെ എന്താണ്, അപ്സര എനിക്ക് ജനിക്കാൻ പോകുന്ന മക്കളുടെ അമ്മയാണ്, സോ അവരെ ഞാൻ നന്നായി നോക്കും, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസിന് തന്നെ വോട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം അതിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സോ മേ ബി അദ്ദേഹത്തിന്റെ ഒരു മൈൻഡ് ഗെയിം ആയിരിക്കാം, അദ്ദേഹം പുറത്തുനിന്ന് കളിക്കുന്ന ഒരു മൈൻഡ് ഗെയിം ആയിരിക്കാം ഇതെന്നാണ് ഞാൻ കരുതുന്നത്. ഈ പോസ്റ്റിന് താഴെയായിട്ട് ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് കമന്റ്സ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മിപ്രിയ ഇതിലൊരാളാണ്. സോ ലക്ഷ്മിപ്രിയ പറയുന്നത് അപ്സര വന്നിട്ട് ടോപ്പ് ഫൈവിൽ എത്തേണ്ട ഒരു ആളായിരുന്നു, ഭയങ്കര വ്യക്തിത്വമുള്ള ഒരാളാണ് അപ്സര. സോ അതുകൊണ്ട് തന്നെ ഭയങ്കര ഡിസപ്പോയിന്റഡ് ആണ് ഔട്ടായതിൽ, എന്റെ സ്നേഹം അറിയിക്കൂ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ലക്ഷ്മിപ്രിയ ഇട്ടിട്ടുണ്ട്. അപ്സര പുറത്തേക്ക് പോകേണ്ട ആൾ തന്നെയാണ് എന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാർ വേറെയും കമന്റ്സ് ഒക്കെ ഇടുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അപ്സര പുറത്ത് പോകേണ്ട ആളായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്സരയ്ക്ക് കഴിഞ്ഞ ഒരു വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ ലാലേട്ടൻ വന്ന് കുറച്ചൊന്ന് ബൂസ്റ്റ് ചെയ്തപ്പോഴത്തേനും അപ്സര വേറൊരു വേൾഡിലായിരുന്നു. ഭയങ്കര ഒരു ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് ഭയങ്കര അഹങ്കാരത്തിലായിരുന്നു അപ്സര നടക്കുന്നുണ്ടായിരുന്നത്. നേരത്തെ തന്നെ എൻ്റെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്സരയുടെ വിചാരം പുറത്ത് അപ്സരക്ക് ഭയങ്കര ഫാൻസ് ആണ്, ഭയങ്കര സപ്പോർട്ടാണ്, എനിക്ക് പുറത്തുനിന്ന് വിചാരിച്ച് ഭയങ്കര ഒരു അഹങ്കാരത്തോടെയായിരുന്നു അപ്സര ആ വീട്ടിൽ പെരുമാറിക്കൊണ്ടിരുന്നത്. അപ്സര അൻസിബയോട് പെരുമാറുന്നതാണെന്നത് എനിക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ക്യാരക്ടറായിരുന്നു. ഭയങ്കര അഹങ്കാരത്തിലായിരുന്നു അപ്സര അവിടെ പെരുമാറിക്കൊണ്ടിരുന്നത്. സോ അതുകൊണ്ട് തന്നെ അൻസിബ അവിടെ ഇരിക്കുമ്പോൾ അപ്സര പുറത്തു പോകാന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ മിഡ് വീക്ക് എവിക്ഷനിൽ അപ്സര പോയില്ലെങ്കിലും ഒരു നോമിനേഷൻ ലിസ്റ്റിലുള്ള ആൾക്കാർ തന്നെയാണ് നെക്സ്റ്റ് സാറ്റർഡേ സൺഡേയിലേക്ക് ഉള്ള എലിമിനേഷനിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ അപ്സര ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ Saturday or Sunday Apsara out ആവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തുകൊണ്ടും പുറത്തു പോകാൻ യോഗ്യതയുള്ള ഒരാളായിട്ട് തന്നെയാണ് ഞാൻ അപ്സരനെ കാണുന്നത്. സോ നമുക്ക് സാറ്റർഡേ സൺഡേ അത് തന്നെ പ്രതീക്ഷിക്കാം. സോ അൻസിബയുടെ മുന്നിലൂടെ അപ്സര പുറത്തു പോകുന്നത് കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ ഒരു കാഴ്ച ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.